ഹായ് ഹലോ, അപ്പൊ ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടൊന്നുമില്ല, എന്നെ പറ്റി കുറച്ച് പറയാം. അപ്പം എല്ലാവരും വിചാരം എന്റെ പേരാണ് RUTHU എന്നാണ്. അതൊക്കെ ഞാൻ എന്താന്നുള്ളത് പറഞ്ഞുതരാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ പറയാം, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. എന്നാൽ മാത്രമേ നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. എല്ലാവരെയും പോലെ നമുക്കും ആവണം എന്നൊരു ആഗ്രഹം ഉണ്ടല്ലോ. അപ്പം പറ്റുന്ന രീതിക്കാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇപ്പൊ ഈ ഇരിക്കുന്ന കണ്ടിട്ട് ഇതേ ഡ്രസ്സും ഇതേ ബാക്ക്ഗ്രൗണ്ടിലും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ആരും മൈൻഡ് ആക്കണ്ട. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരേ ദിവസം ഒരേ സമയത്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞങ്ങളൊന്ന് നാട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു ഇനിയിപ്പം നാട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് എപ്പോ വീഡിയോ എടുക്കാൻ പറ്റും, എടുത്താൽ തന്നെ എനിക്കത് എഡിറ്റ് ചെയ്ത് ഇടാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഇല്ല. ഒന്നാമത് എന്റെ വീടിന്റെ അവിടെ എന്റെ ഇതിന് റേഞ്ച് കുറവാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് എഡിറ്റ് ചെയ്യാനോ ഒന്നിനുള്ള ഒരു സമയം കിട്ടാറില്ല. അതാണ് സത്യാവസ്ഥ. അപ്പം എപ്പോഴാ എനിക്കിനി വീഡിയോ ഇടാൻ പറ്റാന്ന് എനിക്കറിയില്ല. പറ്റുമ്പോ ഞാൻ വീഡിയോ ഇടും, പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടും, അല്ലെങ്കിൽ ഞാൻ ഇടില്ല. അപ്പം എന്തായാലും എന്റെ വീഡിയോസ് കാണുന്നവര് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കുക. പിന്നെ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അതേ സപ്പോർട്ടോട് കൂടി കാണാം, അത്ര തന്നെ പറയാനുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുപേരെ സംശയമുണ്ട്. ഞാൻ ലൈവൊക്കെ പോകുന്ന സമയത്ത് ചോദിക്കാറുണ്ട് എന്റെ ശരിക്കും പേരെന്താ, അല്ല RUTHU എന്നാണ് കേട്ടോ എല്ലാരും വിളിക്കുന്നത്. അപ്പം എന്റെ പേര് RUTHU അല്ല, എന്റെ മോന്റെ പേരാണ് RUTHU. പിന്നെ എന്റെ പേര് ശ്രുതി. പിന്നെ ഹസ്ബൻഡിന്റെ പേര് ശരൺ എന്നാണ്. പക്ഷെ ആർക്കും ശരൺ എന്നുള്ളത് അറിയില്ല, കണ്ണാന്നാണ് വിളിക്കുക. എല്ലാരും കണ്ണാന്നാണ് വിളിക്കുക. ഇവിടെ കടയിലാണെങ്കിലും എല്ലാരും കണ്ണാന്നാണ് വിളിക്കുക. അവർക്കൊന്നും ശരൺ എന്നുള്ള പേര് അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരുവനന്തപുരത്താണോ എന്ന് ചോദിക്കാറുണ്ട്. തിരുവനന്തപുരത്താണ്. ഒരു നാല് വർഷമായിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് തന്നെയാണ്. പക്ഷേങ്കിൽ ഞങ്ങളുടെ സ്വന്തം നാട് കണ്ണൂരാണ്. ഞാനും ഹസ്ബൻഡും കണ്ണൂരാണ്. രണ്ടാളെയും വീട് കണ്ണൂർ തന്നെയാണ്. കണ്ണൂരിൽ നിന്നും പോണം ഇരിട്ടി എന്ന് പറയും. അപ്പം അവിടെയാണ് കേട്ടോ നമ്മളെ നാട്. അപ്പൊ ഇവിടെ കാരണം വർക്ക് ചെയ്യായതുകൊണ്ട് ഇവിടെ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെന്താ, RUTHU എന്നുള്ള പേര്. അപ്പം ഞാൻ വെറുതെ ഒരു സമയത്ത് എനിക്ക് യൂട്യൂബിനെ പറ്റി അറിയാം, പക്ഷെ എന്നാലും നമ്മൾ ചാനൽ തുടങ്ങണം എന്നുള്ളൊരു മൈൻഡിൽ ആ സമയത്ത് വെറുതെ ഒരു ഷോർട്സ് നമ്മൾ റീൽസ് ഇടുന്ന പോലെ ഇട്ട സമയത്ത് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ കൊടുക്കുമല്ലോ, പേര് കൊടുക്കും. അപ്പൊ അതുപോലെ തന്നെ ഞാൻ എന്റെ മോന്റെ പേര് വെച്ചിട്ട് എന്റെ മോന്റെ ഒരു വീഡിയോ ആണ് ആദ്യം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് കുറെ മുന്നേ. അപ്പൊ ഒറ്റ വീഡിയോ കേട്ടോ. പിന്നെ അല്ലാതെ ഞാനിപ്പോ ചാനൽ തുടങ്ങിയിട്ട് അഞ്ചു മാസം ആയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ലിറ്റിൽ RUTHU എന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം മോന്റെ പേരാണ് RUTHU എന്നുള്ളത്. അപ്പം ഋതു ആണോ എന്നെല്ലാം ചോദിക്കും. RUTHU എന്നുള്ള പേര് കേൾക്കുമ്പം എല്ലാവർക്കും ഒരു ഡൗട്ടാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഋ ആണ് കേട്ടോ, റീ ആർ ഐ അല്ല, ആർ ഐ വരുമ്പോ ഋതു എന്നല്ലേ ഇത് വായിക്കുക, ഇത് ഋതു ആണ് കേട്ടോ. അപ്പം R U T H U Rithu. അപ്പൊ അതെന്റെ മോന്റെ പേരാണ്. ഇനി ആരും പേര് ചോദിക്കരുത്, എന്റെ പേര് ശ്രുതി. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. നാല് വർഷമായി. അപ്പൊ ഇപ്പൊ മോന് രണ്ടര വയസ്സായിട്ടുണ്ട്. അപ്പൊ അതിന് മുന്നേ ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു, ഇപ്പം മോനും കൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്. കണ്ണന്റെ വീട്ടിലാണെങ്കിൽ അമ്മയുണ്ട്, അച്ഛനില്ല, അമ്മയുണ്ട്, ആഹ് അനിയത്തിയുണ്ട്, ഏട്ടനുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്റെ വീട്ടിലാണെങ്കിൽ അനിയനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്. അമ്മയുണ്ട് അച്ഛനുണ്ട് എന്ന് പറയുമ്പോ എനിക്കൊരു ബുദ്ധിമുട്ട്, കാരണം ഞാൻ മമ്മി പപ്പാന്നാ വിളിക്കുന്നത്. അപ്പം എന്റെ വീട്ടിലാണെങ്കിൽ മമ്മിയുണ്ട്, പപ്പയുണ്ട്, അതുപോലെ തന്നെ അനിയനുണ്ട്, അനിയന്റെ വൈഫുണ്ട്, കുട്ടിയുണ്ട്.
പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കസിൻസ് ആണ്. ലവ് മാരേജ് ആണോ എന്ന് ചോദിച്ചാൽ ലവ് മാരേജ് എന്ന് പറയാൻ പറ്റില്ല. അറേഞ്ച് മാരേജ് ആണോ എന്ന് ചോദിച്ചാൽ അറേഞ്ച് മാരേജ്, അങ്ങനെ ഒരു ഒരു ടൈപ്പിലുള്ള ഒരു മാരേജ് ആണ്. ലവ് മാരേജ് ആണെന്ന് ചോദിച്ചാൽ രണ്ടിലും പെടും കേട്ടോ. അപ്പം ഞങ്ങൾ കസിൻസ് ആണ്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മമ്മീന്റെ നാത്തൂനാണ് കണ്ണന്റെ അമ്മ. അങ്ങനെ അത്രയും അടുത്ത കസിൻസ് ആണ്. അപ്പൊ അറിയാലോ. അപ്പൊ അതൊക്കെ തന്നെയുള്ളൂ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾ നാട്ടിലേക്കൊന്ന് പോവാണ്. അപ്പം നന്നായി പോയിട്ട് വരട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ട്രെയിൻ കിട്ടിയില്ല കേട്ടോ. അപ്പം ബുദ്ധിമുട്ടാണ്, ബസ്സിനാ പോകുന്നത്. അപ്പം ട്രെയിനിന് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് തന്നെ ബസ്സിന് പോകുന്നത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. എന്നാലും ബസ്സിനാണ് അപ്പൊ നമ്മൾ പോകുന്നത്. അപ്പം ഇനി പോയിട്ട് എപ്പോ വരുന്ന് അറിയില്ല, തീരുമാനിച്ചിട്ടില്ല. ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് തീരുമാനിച്ചില്ല. ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഡേറ്റ് അറിയായിരുന്നു. ഇനിയിപ്പോ തിരിച്ചു വരുമ്പോഴും ബസ്സിൽ തന്നെയാണ് വരുന്നത്. അപ്പം പോയിട്ട് മര്യാദയ്ക്ക് പോയിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പോയിട്ട് വരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇഷ്ടപ്പെടാനുള്ളതുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം. ഉം എന്തായാലും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ എടുക്കാം. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടക് ആ വീട്ടിൽ പോകുന്ന കാര്യം കുറച്ച് കാര്യം കൂടി പറയട്ടെ. അപ്പൊ ഞാൻ വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞങ്ങളുടെ തറവാടൊക്കെ കർണാടകത്തിലാണ്. മമ്മീന്റെ തറവാടും മമ്മീന്റെ ഫാമിലി, നമ്മളെ ഫാമിലി എന്ന് പറയാൻ കേരളത്തിൽ ആരുമില്ല. ഒരു എന്റെ സ്വന്തം മാമ മാത്രം കോഴിക്കോട് വടകരയിലുണ്ട്. അല്ലാതെ എന്റെ ഫാമിലി എന്ന് പറയാൻ ഒരാളും കേരളത്തിലില്ല. പിന്നെ പപ്പന്റെ ഫാമിലി ഉണ്ട് കേട്ടോ. അപ്പൊ അല്ലാതെ മമ്മീന്റെ ഫാമിലി ഫുള്ളായിട്ട് കർണാടകത്തിൽ കൊടകിലാണുള്ളത്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെയാണ് മമ്മീന്റെ തറവാടും കാര്യങ്ങളും ഒക്കെ അവിടെ ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കാണാത്തവര് ജസ്റ്റ് ഒന്ന് പോയി കാണാം. അപ്പൊ ഈ പ്രാവശ്യം പോകുമ്പോൾ ഞാൻ എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.